Hello, welcome back to our Palakkadan കുറുമ്പൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ് നിങ്ങളോട് കേട്ടോ. അപ്പം നമ്മുടെ പാലക്കാടൻ കുറുമ്പൻസ് എന്ന ചാനലിൽ ആദ്യം ഒരു സ്ട്രൈക്ക് വന്ന കാര്യം ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സ്ട്രൈക്കായിരുന്നു, 14 ദിവസം നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. ആ സ്ട്രൈക്ക് വരാനുള്ള കാരണം നമ്മുടെ വസുക്കുട്ടി പടക്കം പൊട്ടിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് വയലേഷനായി കണക്കാക്കി. അത് ഞാൻ അപ്പീലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സാധാ ലെങ്തി വീഡിയോയിൽ അത് അപ്ലോഡ് ചെയ്തപ്പോൾ ഇഷ്യൂ ഇല്ല, ഷോർട്ട് വീഡിയോയിൽ അത് ഇഷ്യൂ ആയി. അതുകൊണ്ട് നിൽക്ക് തെച്ചോ, ഇഷ്യൂ ആയി. അതുകൊണ്ട് നമുക്ക് അപ്പീൽ കൊടുക്കാൻ പറ്റില്ല. ഞാൻ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ നമ്മളിപ്പോൾ വീണ്ടും വീഡിയോ ഒക്കെ ഇട്ട് വന്ന് കുഴപ്പമില്ലാതെ വന്നപ്പോൾ വീണ്ടും ഒരു ലെങ്ത് വീഡിയോയിൽ ഒരു വീഡിയോ ഇട്ടു. അത് എന്ത് വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ദച്ചു കുറുമ്പൻ പാമ്പേഴ്സ് ഇട്ടിട്ട്, ആ വീഡിയോ ഞാൻ അതിന് താഴെ മെൻഷൻ ചെയ്യാം, പാമ്പേഴ്സ് ഇട്ടിട്ടുള്ളൊരു വീഡിയോ ആണ്.
കുഞ്ഞിപ്പെണ്ണ് കുളിച്ച് വന്നിട്ട് പാമ്പേഴ്സ് ഇടാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. പാമ്പേഴ്സ് ഇതാ ഇട്ടിരിക്കുന്നു ജെട്ടിമാൻ. താ കുഞ്ഞിപ്പെണ്ണ് ചുമക്കണേ.
കുറുമ്പൻ ദച്ചുവിന്റെ ഒരു വീഡിയോ ആണ്. ഞാൻ കളിയാക്കിയത് അവർക്ക് ഇഷ്ടമായില്ല തോന്നുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, അതും കൂടി റിമൂവ് ചെയ്തു. അപ്പോൾ അതിന് ഞാൻ അപ്പീൽ കൊടുത്തിരുന്നെങ്കിൽ ശരിയായേനെ, കാരണം ലെങ്ത് വീഡിയോയിൽ ഓക്കെയാണ്. പിന്നെ അത് പെട്ടെന്ന് ഡിലീറ്റ് ആക്കി കളഞ്ഞു ഞാൻ. പിന്നെയാണ് സെക്കൻഡ് സ്ട്രൈക്കും കിട്ടിയിരിക്കുകയാണ്. ഇനി 14 ദിവസം കഴിഞ്ഞാലേ നമുക്ക് അതിനകത്ത് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഓണം വരികയാണ്. അപ്പോൾ ഓണത്തിന്റെ വീഡിയോ, കുഞ്ഞിപ്പെണ്ണിന്റെ കുറേ ചോറൂണ് വീഡിയോ ഒന്നും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല, കാരണം സമയമൊന്നും കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ ആ വീഡിയോസൊക്കെ നിൽക്കുവന, ആ വീഡിയോസ് അപ്ലോഡ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചാനൽ ഉണ്ടായിരുന്നല്ലോ നേരത്തെ, പാലക്കാട് മീൻസ് ഷീബ ചന്ദ്രൻ വ്ളോഗ്സ്. അപ്പോൾ ആ വ്ളോഗ്സിലാണ് ഇനി രണ്ടിലും ഇടുന്നുണ്ട് കേട്ടോ, അതും ഇതും. ഇത് സ്ട്രൈക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനും ഇടും. അപ്പോൾ അത്രയും ദിവസം ബ്രേക്ക് വരണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ അത് ചാനലിൽ സെറ്റായിട്ടുണ്ട്, ഇഷ്യൂസ് ഉണ്ടായത് ഓക്കെ ആയി. അപ്പോൾ അതിലാണ് ഇനി വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ആ ചാനൽ നിങ്ങൾ ഇതാദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മുതൽ ഷീബ ചന്ദ്രൻ വ്ളോഗ്സിലാണ് വീഡിയോസൊക്കെ വരുന്നത്. അപ്പോൾ നേരത്തെ എനിക്ക് അതിനകത്ത് കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്താ ഇടാത്തതെന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അവരൊന്നും നമ്മുടെ ഈ പുതിയ ചാനലിൽ എത്തിപ്പെട്ടിട്ടുമില്ല. അപ്പോൾ അതും ഇതും ലിങ്ക് എല്ലാം കൊടുക്കാം. അപ്പോൾ ആ ചാനലും ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി എല്ലാവരും നമ്മളെ എന്താ വീഡിയോസൊക്കെ ഇടുന്നവർ ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഞാൻ ആദ്യം ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത് അൺലിസ്റ്റ് ആയിട്ടാണ്. അൺലിസ്റ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വെരിഫൈ ചെയ്യുന്ന എന്തെങ്കിലും ആരും കാണാത്ത രീതിയിൽ ലിങ്ക് കൊടുത്താൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ ഇടുമ്പോൾ അത് ശരിക്കും നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയെങ്കിൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയും. ആ ഒരു വീഡിയോയിൽ വയലേഷൻസ് ഇല്ല, അത് നമ്മൾ എൻ്റെ ഒരു അബദ്ധമാണ്. കാരണം നമ്മളത് അപ്പീൽ കൊടുത്തിരുന്നെങ്കിൽ അവരൊന്നും കൂടി വെരിഫൈ ചെയ്തിട്ട് നോക്കിയേനെ. ചിലപ്പോൾ അത് നിൽക്ക് കുഞ്ഞിപ്പെണ്ണ് ഇതാ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വിശേഷം. കേട്ടോ. ആ അതാ ദച്ചുകുറുമ്പൻ ഇന്ന് എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വസുക്കുട്ടിക്ക് എക്സാം വന്നിട്ട് 20 ഓണമൊക്കെ കഴിഞ്ഞിട്ടാണ് വസുവിൻ്റെ എക്സാം, KVയിലായതുകൊണ്ട്. കുറുമ്പന് എക്സാം പഠിച്ചു കഴിഞ്ഞാൽ പഠിച്ചാ. അപ്പോൾ അതാ കുഞ്ഞിപ്പെണ്ണ്, നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇന്നലെ രാത്രി ഭയങ്കരമായിട്ടും ആൾക്ക് എന്താ പറയുക, ഫുഡ് കഴിച്ചതിൻ്റെ എന്തോ ഛർദിലായിരുന്നു. പിന്നെ അങ്ങനെയാണ് പാവം കുറേ രാത്രിയൊന്നും അങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദച്ചുക്കുട്ടി ഇപ്പോൾ ആദ്യം മിൽക്ക് ബിസ്ക്കറ്റ് ആയിരുന്നല്ലോ ഫേവറേറ്റ്, നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോഴത്തെ ഫേവറേറ്റ് ഏത് ബിസ്ക്കറ്റാണെന്ന് കാണിച്ചു തരാം, കാണിച്ചു കൊടുക്കും.
50-50 അതാണ് ഇപ്പോൾ നമ്മുടെ കുറുമ്പൻ്റെ ഫേവറേറ്റ്. പിന്നെ എല്ലാവരും ഓണമൊക്കെ എന്തായി, ഓണാഘോഷങ്ങളൊക്കെ എന്തായി? അപ്പോൾ നമ്മൾ ഇതിലാണ് ഇനി കുറച്ച് ദിവസം ഒരു 14 ദിവസം വീഡിയോ ഇടാൻ പറ്റാത്ത ഈ ചാനലിലാണ് ഇനി വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. പിന്നെ വിശേഷം എന്താണ്, ഞാൻ ജോലിക്കൊക്കെ പോകുന്ന പിന്നെ ഒരു കാര്യം, കുറുമ്പൻസിൻ്റെ ചാനലും ഇതിലും അമ്മയുടെ ഇതാണ് നമ്മളതിനകത്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജോലിക്ക് ഇപ്പോൾ പോയി തുടങ്ങി, കുഴപ്പമൊന്നുമില്ല. കുഞ്ഞിപ്പെണ്ണ് ഞാൻ ലീവ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് അമ്മ പറയണത് എന്നെ പോലെയാണ്. കാരണം ഞാൻ ചെറുപ്പത്തിൽ കരയൊന്നുമില്ല കേട്ടോ. ഞാൻ എന്നെ നുള്ളിയിട്ടാണ് കരയിപ്പിക്കുന്നത് അമ്മ പറയുക, അത്രയും സൈലൻ്റ് ആയിരുന്നു. പക്ഷെ കുഞ്ഞിപ്പെണ്ണ് അങ്ങനെ ആൾ കരച്ചില്ല. അന്നത്തെ ദിവസം പാലക്കാട് പോയപ്പോൾ കരഞ്ഞു, ജോലിക്ക് പോകാത്ത സമയത്ത്. പക്ഷെ ആളങ്ങനെ കരച്ചിലൊന്നുമില്ല, അമ്മനെ ബുദ്ധിമുട്ടിക്കില്ല, മിണ്ടാതെ ഉറങ്ങും. കരച്ചില്ല പറഞ്ഞപ്പോൾ കള്ളക്കരച്ചിൽ കയറിയുന്നുണ്ടോ? അതുകൊണ്ട് ഞാൻ ലീവ് എക്സ്റ്റെൻഡ് ചെയ്തില്ല. വിളിച്ച് ചോദിച്ചപ്പോൾ ആൾ ഓക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ലീവ് എക്സ്റ്റെൻഡ് ചെയ്തില്ല. അപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്, ആൾ കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കുന്നുണ്ട്. അമ്മയായിട്ട് ഭയങ്കരമായിട്ട് പിന്നെ അമ്മേനെ അറിയാലോ, അമ്മയ്ക്ക് എല്ലാവരെയും പൊന്നുപോലെ നോക്കും. അപ്പോൾ നമ്മൾ നോക്കൂ കരയിപ്പിക്കണം. അപ്പം എല്ലാവർക്കും എന്താ പറയുക, കുഞ്ഞിപ്പെണ്ണ് നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഇനി അതിൻ്റെ പാട്ട്, അതായത് അമ്മ വീട്ടിൽ പോയ കുഞ്ഞുമേരി വന്നപ്പോഴുള്ള പാർട്ട് വീഡിയോ ആണ് പാലക്കാടൻ കുറുമ്പൻസിൽ ലാസ്റ്റായിട്ട് 2 ദിവസം മുന്നേ അപ്ലോഡ് ചെയ്തത്. അതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റില്ല, സെക്കൻഡ് പാർട്ട് കൊടുക്കണ്ടേടി മുത്ത, കൊടുക്കാൻ പറ്റില്ല, അവൾ ഇച്ചിരി കൂടി വലുതാവട്ടെ. അപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ അതിൻ്റെ ലിങ്കും അതും എല്ലാം ഇട്ടാലേ നിങ്ങൾക്ക് കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. പിന്നെ കുഞ്ഞിപ്പെണ്ണ് വന്നത് ഈ ഷീബ ചന്ദ്രൻ വ്ളോഗ്സിൽ ആർക്കും അറിയുണ്ടാവില്ല, കുറച്ച് പേർക്കൊക്കെ അറിയുണ്ടാവുള്ളൂ. കാരണം എന്നെ ഫോളോ ചെയ്ത് അത്രയും നോക്കുന്നവർക്ക് മാത്രം, ബാക്കിയുള്ളവരൊന്നും എൻ്റെ ഈ കുഞ്ഞുമണീനെ കണ്ടിട്ടില്ല. ഇതാണ് അപ്പം എൻ്റെ കുടുംബന്മാരുടെ രാജകുമാരി. മാർ കാണിച്ചു നോക്കട്ടെ. ഇതാണ് കുടുംബന്മാരുടെ രാജകുമാരി നിധിക്കുട്ടി.
ഇത് രാജകുമാരിയല്ല, ഇത് സുന്ദരിക്കുട്ടിയാണ്.
പേര് ആ, ഇത് രാജകുമാരിയിലെ സുന്ദരിക്കുട്ടിയാണെന്ന്. ഇത് സുന്ദരിക്കുട്ടി. പിന്നെന്താ, മഴയൊക്കെ ഉണ്ടോ? ഓണത്തിന് ഇവിടെ നല്ല മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അമ്മയുടെ പൂക്കളം എല്ലാം ഞാൻ ഇതിനകത്ത് ഇനി ആഡ് ചെയ്യാം. ഒരു പൂക്കളം മാത്രമാണ് അതിൽ ആഡ് ചെയ്തത്, ചിങ്ങത്തിൻ്റെ. പിന്നെ നമ്മുടെ എന്താണ് അത്തം കഴിഞ്ഞു, ചിത്തിര കഴിഞ്ഞു, ചോതി കഴിഞ്ഞു, ഇന്ന് വിശാഖമാണ്. അപ്പം ഇന്ന് വിശാഖത്തിൻ്റെ പൂക്കളം ഇടാം. അപ്പോൾ അമ്മ ദാ ഇവിടെയൊക്കെ മഴ. അപ്പോൾ നമ്മുടെ കുറുമ്പ് എന്താ പുക റെഡി ആയിട്ടുണ്ട്. ഇന്ന് കുറുമ്പൻ എക്സാം ആണ്, അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ദച്ചൂസിൻ്റെ ഇവിടെ കണ്ണ് പൊത്തി കളിച്ചിട്ട് പാവം അറിയില്ലായിരുന്നു കേട്ടോ. ഇവരെല്ലാവരും കൂടി കളിക്കുകയായിരുന്നു. ഞാൻ വരുമ്പോഴത്തേക്കും കണ്ണ് പൊത്തിയിട്ട് ഓടിയില്ലേ, കണ്ണ് കെട്ടിയിട്ട് ഓടി ഓടി മതിലിൽ വന്ന് ഇടിച്ചിട്ട് ഇതാ ഇവിടെ കണ്ടോ ഗേസ്, നല്ല നീരും പാവം വേദനയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ സംഭവിച്ചു. അപ്പം ഇനി ആരും കുട്ടികൾ കണ്ണ് കെട്ടിയിട്ട് ഓടരുത് അല്ലേ? ഓടി എന്ത് സംഭവിക്കും?
ഇടിക്കും.
ആ, ഇടിച്ചു, നല്ല വേനിച്ചെടി വിചാരിച്ചു. അപ്പം ഇന്ന് ഇന്നമ്മൻ്റെ പൂക്കൾ, ഇന്നത്തെ എന്ത് ദിവസമാണെന്ന് നോക്കി, വിശാഖം അല്ലേ? എന്നാ ഇന്നമ്മ പൂക്കൾ ഇടാൻ വേണ്ടി അവിടെയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയും കൂടി കാണിച്ചു തരാം അല്ലേ? അല്ലേ?
നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ ദച്ചുക്കുറുമ്പിന്റെ ഓട്ടോ വന്നു. ദച്ചു ദാ സ്കൂളിൽ പോയി. അപ്പം അച്ഛനിവിടെ പൂവൊക്കെ പൂക്കളിടാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അച്ഛൻ പൂവൊക്കെ അമ്മയ്ക്ക് മുറിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അമ്മ നമ്മുടെ വളമൊക്കെ തേച്ചു, ചാണകമൊക്കെ ഇതാ മെഴുകിയിട്ടുണ്ട്. അപ്പം ഇനി പൂക്കളം ഇടാൻ വേണ്ടി ഇന്ന് വിശാഖമാണ്. അപ്പം വിശാഖം അമ്മ ഓരോ അത്തം തൊട്ടിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ കർക്കിടകം തൊട്ട് പൂവിടുന്നുണ്ടെങ്കിലും അത്തം തൊട്ടിട്ട് അമ്മ നക്ഷത്രങ്ങൾ എഴുതുന്നുണ്ട് കേട്ടോ. അത്തം പത്തിന് പൊന്നോണം എന്നല്ലേ, അപ്പോൾ തിരുവോണം വരെ അമ്മ എഴുതുന്നതാണ് വിചാരിക്കുന്നത്. അപ്പോൾ അമ്മ ഇതാ ഇന്ന് വിശാഖം എഴുതാണ്. വീഡിയോ കാണാം. അങ്ങനെ നമ്മുടെ ഇതാ പൂക്കളം റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അമ്മയുടെ എന്താ പറയുക, ഈ പൂക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ മോഡൽ റിപ്പീറ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കൊക്കെയാണെന്ന് വെച്ചാൽ എനിക്ക് ഇടുമ്പോൾ സത്യം പറഞ്ഞാൽ റിപ്പീറ്റ് വരും, അമ്മയ്ക്ക് റിപ്പീറ്റൊന്നുമില്ല. അമ്മ ഇങ്ങനെ ഓരോ മോഡലും ഇട്ടുകൊണ്ടേയിരിക്കും, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് അമ്മേന്റെ ഫൈനൽ സ്റ്റേജ് അമ്മ ഇട്ടത്. പൂക്കളൊക്കെ അമ്മ ഇവിടെ നിന്നൊക്കെ പറിക്കും കേട്ടോ, പറിച്ചിട്ടും ഉള്ള പൂക്കളാണിതെല്ലാം. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സമയം കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഇതാ കുഞ്ഞിപ്പെണ്ണ് ഉണർന്നിട്ടുണ്ട്. അപ്പം കുഞ്ഞിപ്പെണ്ണിന്റെ ഫോട്ടോയും കൂടി എടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ആളിങ്ങനെ നോക്കുകയാണ്. അപ്പം മഴ വരുന്ന പോലുണ്ട്, മഴക്കാറാണ് കേട്ടോ. മഴ പെയ്യുമ്പോഴേക്കിനി പൂക്കളൊക്കെ കുളമാവാന്നറിയില്ല. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇന്ന് പൂക്കളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിരിക്കെടുക്കുക.
ഇത് കിട്ടേ, എന്തിനാ കള്ളക്കരച്ചിൽ കരയണേ? അപ്പൂപ്പൻ്റെ ഇരുന്നിട്ട് കള്ളക്കരച്ചിലാണ്, കണ്ണിന്നൊരു തുള്ളി വെള്ളം വരുന്നുണ്ട്.
ആരാണ്?
ഇതീ എന്തിനാ കരയണേന്ന്? എന്തിനാ കരഞ്ഞത്?
ഇപ്പോൾ വൈകുന്നേരം നമ്മൾ വിളക്ക് വെക്കും കേട്ടോ അവിടെ. ഇപ്പം എന്നും നമ്മൾ പൂ ഇട്ട് കഴിയുമ്പോൾ എന്നും വൈകുന്നേരം നമ്മൾ വീട്ടിൽ വിളക്ക് വെച്ച് കഴിയുമ്പം ഒരു തകഴിയിൽ തിരിയൊക്കെ വെച്ചിട്ട് നമ്മൾ അവിടെ കൊണ്ട് വിളക്ക് വെക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് അമ്മ ദാ ദൈവത്തിൻ്റെ അടുത്തൊക്കെ തൊഴിയിപ്പിച്ചിട്ട് ഇനി വിളക്ക് കൊണ്ട് വെക്കാൻ വേണ്ടി പോവാണ്. മഴയൊക്കെ പെയ്തിട്ട് ഇതാ പൂക്കളൊക്കെ ഒരുവിധം ഇങ്ങനെ പാറിയിട്ടൊക്കെ നിൽക്കുന്നത്, വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് ഇതങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, കുറുമ്പനെന്താ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ ഇനിയുടെ വീഡിയോസൊക്കെ ഇതിലും പാലക്കാടൻ കുറുമ്പൻസ് എന്ന ചാനലും ഷീബാചന്ദ്രൻ വ്ളോഗ്സിലുമാണുള്ളത്. അപ്പം കുറുമ്പൻസിൻ്റെ രണ്ട് ചാനലും കുറുമ്പൻസിൻ്റെയാണ്. അപ്പം വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. പിന്നെ രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഇഷ്ടമായി കഴിഞ്ഞാൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.